അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഇതുണ്ടോ, റംബുട്ടാന്റെ പഴമാണേ. ഇതുകൊണ്ട് ഒരു ചെറിയൊരു അച്ചാറിടാൻ പറ്റും. പല ആളുകളും ഇട്ടിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ ഇട്ടിട്ടുമില്ല, അത് കഴിച്ചിട്ടുമില്ല. നമ്മുടെ വീട്ടിലാണ്ട് ഉണ്ടായിരുന്നു, കുറച്ചുണ്ടായിരുന്നു. കുറച്ച് അണ്ണാനും വവ്വാലും എല്ലാം കൊണ്ടുപോയി. അതിന് ശേഷം നമുക്ക് അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്, കുറച്ച് നമ്മൾ തിന്നുകയും ചെയ്ത്, പിന്നെ കുറച്ച് രണ്ട് മിച്ചം ഉണ്ടായിരുന്നു. ഒന്ന് ഇത്തവണയിലും ഒന്ന് അച്ചാറിടണമെന്ന് വിചാരിച്ച് ഇരുന്നാണ്. അതുകൊണ്ട് ഇതൊന്ന് അച്ചാറിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് നോക്കാമല്ലോ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ടല്ലോ, ഒന്നിട്ട് നോക്കാം, എന്നിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന് സാധനം. ഓക്കെ, നമ്മുടെ വീഡിയോയിലോട്ട് പോകും. അന്നേരം നമ്മുടെ ഗ്യാസ് അങ്ങോട്ട് ഓൺ ചെയ്തിട്ട് നമുക്ക് പതുക്കെ പരിപാടി തുടങ്ങാം. കത്തിച്ച്, തീ കത്തിച്ചുകൊണ്ട് നല്ല കാറ്റൊക്കെ ഇട്ട് പോരുന്നാൽ മതി. ഇതങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് വെച്ച് ഇതങ്ങോട്ട് ചൂടാവട്ടെ. അന്നേരം നമുക്ക് അച്ചാറാണല്ലോ നമ്മൾ ഇടുന്നത്. അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ ഇത് കണ്ടോ, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് എന്നാ കറിവേപ്പില, ചെറിയ ഉള്ളി. നമ്മൾ പച്ചമുളകിന് പകരം വെള്ളക്കാന്താരി ഇടുന്നത്. ഇപ്പം വീട്ടിൽ നിൽപ്പുണ്ടായിരുന്നു വെള്ളക്കാന്താരിയെ. എനിക്ക് പച്ചക്കാന്താരി ഇഷ്ടം, എന്നാലും വെള്ളക്കാന്താരി ഉള്ളതുകൊണ്ട് അതിട്ടും കൊടുക്കാം. നമുക്ക് വെള്ളമെല്ലാം പറ്റി നമുക്കങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. സാധാരണ എല്ലാവരും നല്ലെണ്ണ ഒഴിക്കുന്നത്, നമുക്ക് വെളിച്ചെണ്ണ മതി. കാരണം ഇത് ഒരുപാട് ദിവസമൊന്നും ഇരിക്കാനുള്ളതൊന്നും അല്ലല്ലോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കാം ഇത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തോ? കട്ട് ചെയ്തില്ലേ? എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കും. ഉലുവ ഉണ്ടോ? ഉലുവ ഇട്ട് കൊടുത്തത് ഇങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ബാക്കി കടുകുണ്ട്, കടുക് കുറച്ച് കടുകും കൊടുത്താൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ടോ? ഉണ്ടോ പൊട്ടുന്നുണ്ടോ? അത് കഴിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി രണ്ടായിട്ട് പൊളന്നതാണ് എടുത്തേക്കുന്നത്. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞു. കുറച്ച് വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടോ? വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം ഇങ്ങനെ. എന്നിട്ട് ഇഞ്ചി നമ്മൾ അരിഞ്ഞത് വേണ്ട ഇഞ്ചി ഇത്ര ഇട്ട് കൊടുക്കാം.
ഇത് മൂത്ത് വരുന്ന സമയത്തേ ഇതുണ്ടോ, ചെറിയ ഉള്ളിയാണേ. ചെറിയ ഉള്ളി തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി കണ്ടോ, അത് ചുവന്നുള്ളി എന്നൊക്കെ പറയുന്ന സാധനം ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി എടുക്കാം. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒന്നിച്ചങ്ങ് ആയിക്കോളും. നന്നായിട്ട് മൂത്തെടുക്കണം, എന്നാലേ ഉള്ളൂ അതിന്റെ ഇത് ആ രുചി അങ്ങോട്ട് ഇറങ്ങുള്ളൂ. നമ്മൾ ഈ ചെറിയ നമ്മൾ പിന്നെ വെള്ളക്കാന്താരി ഇതിനകത്തിരുന്നത് അപ്പൊ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, ആ കാന്താരിയും കൂടി ഇട്ട് ഒരു 3-4 തണ്ട് കറിവേപ്പില അതും കൂടെ തന്നെ ഇങ്ങനെ വലിച്ചങ്ങോട്ട് ഇടണം. തണ്ട് വേണേ ഇടാം, തണ്ട് കിടക്കട്ടെ. ഇവിടുത്തെ കിടന്ന് നല്ലതായിട്ട് അങ്ങ് മൂക്കട്ടെ അങ്ങോട്ട്. അതിന്റെ വെള്ളമയം എല്ലാം അങ്ങ് മാറി നന്നായിട്ട് മൂക്കട്ടെ ഈ സാധനം എല്ലാം കിടണം കേട്ടോ. അത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്ത് ഉണ്ടോ, അത് മതി. അതിനുശേഷം അതിൻ്റെ അകത്തൊരു കുറച്ച് കായപ്പൊടി, കുറച്ച് കായപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കാം. കട്ടി കട്ടി. നമ്മൾ ഇതിൻ്റെ അകത്തൊരു വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലൊരു സെറ്റാക്കി എടുക്കണം. വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന റംബൂട്ടാൻ എടുത്ത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് ഇങ്ങനെ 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 ഇളക്കിയെടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്തോട്ടെ. കട്ട് ചെയ്തോ? ആ കട്ട് ചെയ്തില്ലേ?
നമുക്കിതിന്റെ പുളി ഉപ്പെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഒന്ന് കൊടുക്കാം. അത് നല്ല അടിപൊളി സാധനമായിരിക്കും. നല്ല ചൂടാണ്, നല്ല അടിപൊളി ചൂടാ. അതിന്റെ കുരു വരെ വെന്ത്. ആ അടിപൊളി സാധനമല്ലോ. നമ്മുടെ മുളക് ഇട്ടൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. അച്ചാർ ഉണ്ടാക്കുന്നത് തന്നെ നല്ല കറക്റ്റ് സാധനം കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ അറിയുമായിരുന്നു, നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടാണ്. ഞങ്ങളുടെ ചാനലൊന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളീ കുറച്ച് നാളെ വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ ആരുടെ സപ്പോർട്ട് അങ്ങോട്ട് വേണ്ട പോലെ കിട്ടുന്നില്ല. എല്ലാവരും ഒന്ന് നമ്മളെയും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ.